നാറ്റപൂച്ചെടി എന്നുള്ള സസ്യമാണ് ഈ കാണുന്നത്. പ്രാദേശികമായി നരിപ്പൂച്ചി, നാറിക്കാട് എന്നൊക്കെ പേരുകളുള്ള ഒരു സസ്യമാണ് ഈ കാണുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഹിപ്റ്റിസ് സ്വാവലൻസ് എന്നറിയപ്പെടുന്ന സസ്യമാണിത്. ഇംഗ്ലീഷിൽ american mint, bush mint എന്നൊക്കെ പേരുകളുള്ള ഒരു അധിനിവേശ സസ്യമാണ് ഈ കാണുന്ന നാറ്റപൂച്ചെടി എന്നുള്ള സസ്യം. നാറ്റപൂച്ചെടി എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ സസ്യത്തിന്റെ ഈ തണ്ടുകൾക്കും ഇലകൾക്കും എല്ലാത്തിനും ഒരു രൂക്ഷമായ ഒരു ഗന്ധമാണുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ തൊടുകയോ ഈ സസ്യത്തെ തൊടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലും വസ്ത്രങ്ങളിലും എല്ലാത്തിലും ഈ ഒരു ഗന്ധം നിൽക്കും. ചെറിയ നീല പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന്റെ വിത്തുകൾ, കായകൾ ഉണ്ടാകുന്നത് ഇതേപോലുള്ള ചെറിയ മണികൾ പോലെ തോന്നിക്കുന്ന ഒരു കായകളാണ് ഇതിനുള്ളത്. ചില വിദേശ രാജ്യങ്ങളിൽ ഇതിന്റെ കുരു വെള്ളത്തിലിട്ട് പാനീയം ഉണ്ടാക്കുന്നതായി വായിച്ചിട്ടുണ്ട്. ഇത് ഈ ഇലയുടെ തന്നെ ഇല ഒരു കീടനാശിനിയായും ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയിൽ ഇതൊരു അധിനിവേശ സസ്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതിന്റെ ഇല വാറ്റിയെടുക്കുന്ന തൈലം കീടാണുനാശിനിയായി ഉപയോഗിക്കുന്നു എന്നും വായിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വിജനമായ പ്രദേശത്ത് പാറക്കെട്ടുകൾ, കുന്ന് എന്നിവയിലെല്ലാത്തിനും ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ നാറ്റപ്പൂച്ചെടി എന്നുള്ള സസ്യം. പഴയ കാലത്ത് എൻ്റെ നാട്ടിലൊക്കെ ഈ കാലിലും കയ്യിലൊക്കെ നമ്മൾ മുറിവുണ്ടാകുമ്പോൾ ഈ നാറ്റപ്പൂച്ചെടി ഇല പിഴിഞ്ഞ് അതിന്റെ ചാറ് മുറിവിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നാറ്റപ്പൂച്ചെടി എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെ വീഡിയോയുമായി വരാം. Okay, bye.